എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി പതിനേഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പൊ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, വണ്ടൂര്.
നിലമ്പൂർ ചന്തക്കുന്ന് ഫാത്തിമഗിരി റോഡിൽ മൂന്നാക്കൽ ജമീലയും കുടുംബവും താമസിക്കുന്ന വീടിന്റെ മുൻവശം വാതിൽ തകർത്ത് അകത്തുകയറി കവർച്ച നടത്തിയ മൂന്നംഗ സംഘത്തിലെ രണ്ടാം പ്രതിയും അറസ്റ്റിൽ. നിരവധി കളവു കേസുകളിൽ പ്രതിയായ മേട്ടുപ്പാളയം ആലംകൊമ്പ് സ്വദേശി നൊട്ടരാജനെയാണ് സി ഐ എ എൻ ഷാജുവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് പ്രതിയുടെ നേതൃത്വത്തിൽ മൂന്നംഗ സംഘം കവർച്ച നടത്തിയത്. ആ സമയം ഗൃഹനാഥയും കുടുംബവും ബന്ധുവീട്ടിലേക്ക് പോയതായിരുന്നു. വീട്ടിൽ ആളില്ല എന്ന് മനസ്സിലാക്കിയ പ്രതികൾ തൊട്ടടുത്ത നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ നിന്നും കൈക്കലാക്കിയ പണിയായുധങ്ങൾ ഉപയോഗിച്ച് വീടിന്റെ മുൻവശത്തെ വാതിൽ തകർക്കുകയായിരുന്നു. അതിനു മുമ്പായി മുൻവശത്തെ സി സി ടി വി ക്യാമറകൾ മുകളിലേക്ക് തിരിച്ചുവച്ചിരുന്നു. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആറര പവൻ തൂക്കം വരുന്ന സ്വർണമാലയും അറുപതിനായിരം രൂപയും പ്രതികൾ കൈക്കലാക്കി. മോഷണക്കേസിൽ ഉൾപ്പെട്ട് ജയിലിലായിരുന്ന പ്രതി കഴിഞ്ഞ ജൂലൈയിലാണ് ജയിൽ മോചിതനായത്. ഇതിനുശേഷം വയനാട്, കണ്ണൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി കവർച്ച നടത്തിയിരുന്നു. മോഷണം നടത്തിയാൽ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടുകയാണ് പതിവ്. മോഷണ മുതലുകൾ ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. ഒന്നാം പ്രതി മേട്ടുപ്പാളയം സ്വദേശി കുട്ടി വിജയനെ ഒക്ടോബറിൽ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. News bureau, Nilambur.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.